Doctor's Talk.
പ്രിയ ശ്രോതാക്കളെ, ഞാൻ doctor Arul Xavier, Mundakayam Medical Trust ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓർത്തോപെഡിക് സർജൻ. ഇന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് യൂറിക് ആസിഡ് കുറയ്ക്കാനുള്ള അഞ്ച് മാർഗങ്ങളെ പറ്റിയാണ്. ഒന്ന്, കൃത്യമായ വ്യായാമ രീതി. എല്ലാ ദിവസവും അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വ്യായാമം ചെയ്തിരിക്കണം. സൈക്ലിംഗ്, സ്പീഡിലുള്ള നടത്തം, നീന്തൽ പോലുള്ള വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. രണ്ട്, അമിതവണ്ണം കുറയ്ക്കുക. അമിതവണ്ണമുള്ളവരിൽ യൂറിക് ആസിഡിന്റെ ഉൽപാദനം കൂടുന്നതായി കണ്ടു കണ്ടുവരുന്നുണ്ട്. നാല്, മദ്യപാനം പൂർണ്ണമായും ഉപേക്ഷിക്കുക. കാരണം മദ്യപിക്കുന്നവരുടെ ഇടയിൽ യൂറിക് ആസിഡിന്റെ ഉൽപാദനം കൂടുന്നതായിട്ടും അത് കാരണമുള്ള ഗൗട്ട് പോലുള്ള അസുഖങ്ങൾ കൂടുന്നതായും പഠനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നാല്, ധാരാളം വെള്ളം കുടിക്കുക. എല്ലാ ദിവസവും രണ്ട് ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അഞ്ച്, കൃത്യമായ ഭക്ഷണ രീതി ക്രമീകരിക്കുക. അതായത് ഒരു നല്ലൊരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക. നാരുകളടങ്ങിയ ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന് ചീര, ബ്രോക്കോളി, കാബേജ് പോലുള്ള ഇലക്കറികളും ചെറി, പേരയ്ക്ക, ഓറഞ്ച്, മുസമ്പി, നാരങ്ങ, നെല്ലിക്ക പോലുള്ള പഴവർഗ്ഗങ്ങളും കാരറ്റ്, കുക്കുംബർ, ബീട്രൂട്ട് പോലുള്ള പച്ചക്കറികളും ഉൾപ്പെടുത്തുക. കൂടാതെ മുട്ട, തൈരും യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇനി എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടത്? മധുര പലഹാരങ്ങൾ, ബേക്ക്ഡ് ഫുഡ് അതായത് കേക്ക് പോലുള്ള ആഹാരങ്ങൾ, പിന്നെ മൈദ ചേർന്ന ആഹാരങ്ങൾ, റെഡ് മീറ്റ് അതായത് ബീഫ്, മട്ടൺ, പോർക്ക് ഇവയൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. സീ ഫുഡ് ഒരു പരിധി വരെ ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡ് കാരണമുള്ള രോഗങ്ങൾ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട് മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് ചൈൽഡ് കെയർ യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇന്നത്തെ ആരോഗ്യ വിവരങ്ങൾ പങ്കുവച്ചത് Mundakayam മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ consultant orthopaedic surgeon doctor Arul Xavier.
Doctor's Talk.